Hi hello, it's me Hiranya എന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അത് കൂടാതെ അതിലുപരി ഭയങ്കര വെയിലുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇത്രയും വെയിൽ വരുന്നത്. കാരണം ഭയങ്കര മഴയായിരുന്നില്ലേ, നമ്മളിപ്പോൾ ഓരോന്ന് കേൾക്കുന്നതും കാണുന്നതല്ലേ. ഏട്ടൻ ഫോട്ടോ എടുക്കുന്നതെന്ന് വെച്ചിട്ട് നിന്നതാണ് കേട്ടോ. നോക്കുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഏട്ടൻ അങ്ങ് പോയി. അങ്ങനെ ഏച്ചീൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ കൂടെ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അധികം ദൂരമൊന്നുമല്ല, ഞങ്ങൾ തലശ്ശേരിയൊക്കെയാണ് പോയത്. എവിടെ പോകും എവിടെ പോകുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് അവസാനം എത്തിയത് തലശ്ശേരിയാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും എൻ്റെ ബ്രദറും എൻ്റെ ഹസ്ബൻഡും ഏച്ചി ഏച്ചീൻ്റെ ഹസ്ബൻഡും രണ്ട് മക്കളാണ് കേട്ടോ പോയത്. രണ്ടാമത്തെ ഏച്ചിക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളൊക്കെ കൂടിയാണ് കേട്ടോ പോയത്. അവിടെ അങ്ങനെ അവിടെ എത്തി അവിടെ ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. പിന്നെ അവർ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ട് അവരെ കാണുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കാം കേട്ടോ. ഭയങ്കര കാറ്റുണ്ടായിരുന്നു, പക്ഷെ മഴയൊന്നുമില്ലായിരുന്നു. രാവിലത്തെ അതേ കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. ദേശീൻ്റെ മോനാണ് കേട്ടോ. ആദ്യമായിട്ട് എന്നെ മേമേന്ന് വിളിച്ചൊരു സ്ഥാനം തന്ന് വിളിച്ച ആളാണ് കേട്ടോ ഇത്, ദേവൂട്ടൻ. അപ്പം എന്താ അങ്ങനെ രഹന്യ മോളുണ്ടായിരുന്നു, രണ്ടാമത്തെ ചേച്ചീൻ്റെ മോളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ പോകുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ അവിടുത്തെ ഓരോരോ കുഞ്ഞു കുഞ്ഞു കളികളും റൈഡും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഇതാ
പിന്നെ ഇത് ടെഡിയൊക്കെ കണ്ടു കേട്ടോ. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടോയ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ റൂമിലൊക്കെ ഞാൻ ഇങ്ങനെ കൊണ്ട് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനൊക്കെ ഇതിലെ കൂടെ നോക്കാൻ നടന്നു. ഇവിടെയൊക്കെ ആൾ കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതിൽ കയറാൻ വേണ്ടി നിന്നു കേട്ടോ. ഞാനും ചേച്ചി ഇതിൽ കയറാൻ വേണ്ടി നിന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു ഹിന്ദിക്കാരനാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അവൻ പറയുന്ന ഞങ്ങൾക്കും ഞങ്ങൾ പറയുന്ന അവനും ഒന്നും മനസ്സിലായിണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഏട്ടൻ വന്ന് സംസാരിച്ച് പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഒരു ചടപ്പായി പോയി, കയറണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ധ്യാനും ദേവു ദേവു ധ്യാനൂട്ടനും രഹനിയും ഇതിൽ കയറിയിട്ട് ഈ റൈഡ് കയറി. രഹനിക്ക് എന്നാലും ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ധ്യാനം ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല, ഭയങ്കര സ്മാർട്ടായിരുന്നു കേട്ടോ അവൻ. പിന്നെ ഇതാ എന്തോ ഭാഗ്യത്തിനാണ് കേട്ടോ എൻ്റെ കൂടി വന്നത്. എൻ്റെ കൂടെ എന്നല്ല, ഓൻ ആരോടെയും പോകില്ല. ഓനൊരു അമ്മ മോനാണ് കേട്ടോ. ആണുങ്ങളോട് എല്ലാവരോടെയും പോകും, പെണ്ണുങ്ങളോട് ആരോടെയും പോകില്ല. എന്തോ ഭാഗ്യത്തിന് വന്നതാണ് കേട്ടോ. അവിടെയുള്ള റൈഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ എന്തോ ഇന്ന് എല്ലാവരുടെ കൂടെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവനെയും കൊണ്ട് ഇവിടെയൊക്കെ പോയി ഇരുത്തിച്ച് ഏച്ചിയും ഏട്ടനൊക്കെ അപ്പുറത്തെ സൈഡാണ് കേട്ടോ, അമ്മയൊക്കെ അപ്പുറത്തെ സൈഡായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ വെറുതെ ഇങ്ങോട്ടൊക്കെ നടന്നു വന്നതാണ് കേട്ടോ. അവനെന്തോ അതിലിരിക്കാനൊരു ഇഷ്ടം, ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇരിപ്പിച്ചൊരു ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അവനെന്തോ ഒരു മൂഡ് മാറി, ഒരു ഇഷ്ടമില്ലാത്ത പോലെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊക്കെ പറഞ്ഞു കൊടുത്ത് എന്നിട്ടും ആൾക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ഏട്ടൻ എന്നോട് പറഞ്ഞു ഇങ്ങ് എടുത്തോന്ന് പറഞ്ഞു. പിന്നെ അവൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ അവിടെ തന്നെ ഇരിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നത്തെ ഒരു നിസ്സഹായതയോടെ നോക്കിയിട്ട് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ എടുത്ത് ഇങ്ങോട്ട് നടന്നു കേട്ടോ. പിന്നെ ഇതാ രഹന്യും ദേവൂട്ടനും ഇവിടുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ബോള് പിടിച്ചിട്ട് അവൻ വിചാരിക്കുന്നത് ഇപ്പം ബോള് കയ്യിൽ വരുന്നു കേട്ടോ. കുറേ സമയം അതും പിടിച്ചിരുന്നു. അവസാനം ഏട്ടൻ പറഞ്ഞു അവിടെ വെച്ചിട്ട് പോയി. അവിടെ വെച്ച് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കാറിൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ.
ഇപ്പം ഇതാ എൻ്റെ കയ്യിൽ തട്ടിപ്പറിച്ചാണ് കേട്ടോ ഐസ്ക്രീം കഴിക്കുന്നത്. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചേച്ചി കൊടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, തണുപ്പായതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് കടൽപ്പാലത്തിലേക്കാണ് കേട്ടോ. അവിടെ ഭയങ്കര ആളായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നതിൻ്റെ ഇരട്ടി ആളുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര ആഴ്ച ഭയങ്കര സൺഡേ ആയതുകൊണ്ടോ എന്താണെന്ന് അറിയില്ല, കാലാവസ്ഥയും മോശമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി ഇരുന്ന് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു, ഒരു സുഖം. പിന്നെ അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ ഇതാ പാപ്പനും മോളും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. രഹന്യ ഏട്ടനോട് തീരെ പോവാത്ത ഒരാളാണ്, കണ്ടാൽ ചിരിക്കും അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാ എന്താണെന്നറിയില്ല, ഓളും ഏട്ടൻ്റെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. ഒന്നാമത് നടന്ന് നടന്ന് കാല് വേദനിച്ചിട്ടാണോന്ന് അറിയില്ല, ഏട്ടനോട് കൊണ്ട് എടുപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ നടന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതാ ചോളമൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിച്ചിട്ടുണ്ടായെന്ന് വെച്ചാൽ കിട്ടായിട്ടല്ല, പക്ഷെ എനിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇന്നതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് കുറച്ച് സമയം ഏട്ടനും ഒക്കെ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ടാറ്റ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടോ. ബൈ.